ഇല്ല ഇല്ല സമ്മതിക്കില്ല,
ഇല്ല ഇല്ല സമ്മതിക്കില്ല.
ബിവറേജ് വരാൻ സമ്മതിക്കില്ല,
ബിവറേജ് വരാൻ സമ്മതിക്കില്ല.
ഇല്ല ഇല്ല സമ്മതിക്കില്ല,
ഇല്ല ഇല്ല സമ്മതിക്കില്ല.
ബിവറേജ് വരാൻ സമ്മതിക്കില്ല,
ബിവറേജ് വരാൻ സമ്മതിക്കില്ല.
ഇല്ല ഇല്ല സമ്മതിക്കില്ല.
മെമ്പർ വന്നില്ലെങ്കിലും നമ്മൾ സമരം തുടങ്ങും. ഇത് മെമ്പർ മാത്രം ആവശ്യമൊന്നല്ല, നമ്മളെ നാട്ടുകാരെ മൊത്തം ആവശ്യമാ.
അതൊക്കെ ശരി തന്നെ. പക്ഷെ മെമ്പർ ഈ നാട്ടിലെ മുഴുവൻ ആൾക്കാരും പ്രതിനിധിയാ. മൂപ്പര് സമരത്തിന് മുമ്പിലുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ കുറച്ച് എളുപ്പമാണ്.
ആദ്യം തന്നെ ഈ മെമ്പർ എന്ന് പറഞ്ഞ ആരാ?
ആരാ
മെമ്പർ എന്ന് പറഞ്ഞാല് ഒരു പഞ്ചായത്തിന്റെ എം എൽ എ ആണ്,
ഇപ്പൊ പഞ്ചായത്ത് പ്രസിഡന്റ്? ആരാ? പഞ്ചായത്തിലെ പ്രധാനമന്ത്രിയാ?
പ്രധാനമന്ത്രിയല്ല, രാഷ്ട്രപിതാവ്.
പിന്നെ ആ
പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പറഞ്ഞാല് നമ്മുടെ പഞ്ചായത്തിന്റെ രാഷ്ട്രപിതാവ്.
സുശീല,
അളിയൻ പറഞ്ഞ എനിക്ക് മനസ്സിലാവും. പക്ഷെ മെമ്പർക്ക് ഈ സമരത്തിൽ വലിയ താല്പര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഏ ഏ
മെമ്പർക്ക് മാത്രമല്ല, നമ്മളെ നാട്ടിലെ ഒരു വലിയ വിഭാഗത്തിന് ഈ സമരത്തിനോട് താല്പര്യമില്ല.
അതേത് വിഭാഗം?
കൂടിയന്മാരെ വിഭാഗം.
ആ
അളിയ, മെമ്പർക്ക് വേണമെങ്കിൽ വരാം, അതിൽ എനിക്ക് വിരോധമൊന്നുമില്ല.
എല്ലാരും ഒരുമിച്ചിരുന്ന് സമരം ചെയ്യുന്നല്ലേ അതിൻ്റെ ഒരു ഇത്.
അല്ലാന്ന് ആരെ പറയുന്നത്?
ആ ആ ഓ ഒറ്റ മിനിറ്റ്. ആ മെമ്പറാണല്ലോ വിളിക്കണേ.
എടുക്കെടുക്ക്, ചിലപ്പോ മെമ്പർ ഇങ്ങോട്ട് വരാൻ അറിയില്ല.
ആ ഒറ്റ മിനിറ്റ്. ഹലോ, ആ മെമ്പറെ മൂസയാണ്.
മൂസ, സമരം നിർത്താൻ തയ്യാറായിരുന്നോ?
ഏ
കാര്യങ്ങളൊക്കെ ഏതാണ്ട് തീരുമാനമായി.
ആണോ? അല്ല, അപ്പൊ ഇവിടെ ബീവറേജ് വരില്ലാന്ന് മന്ത്രി തീരുമാനിച്ചോ?
പറഞ്ഞ പോലെ തന്നെയാണ് മൂസ.
ആ ആണോ?
ഞാൻ പറഞ്ഞ പിന്നെ ഓൾക്ക് തള്ളാൻ പറ്റില്ല.
സന്തോഷം മെമ്പറെ.
ആ,
എന്നാലേ നിങ്ങളിങ്ങോട്ട് പോരി, നമുക്ക് വിജയം ആഘോഷിക്കണ്ടേ?
അതിപ്പോ ആഘോഷിക്കേണ്ട കാര്യമല്ല മൂസ.
ഏ അതെന്തത്?
വാക്കാലിൽ ഉറപ്പല്ലേ കിട്ടിയത്.
ആ
ഞാനിന്ന് വൈകുന്നേരം ബിവറേജിലെ സാറന്മാരായിട്ട് ഒരു ഒത്തുതീർപ്പ് ചർച്ച വെച്ചിട്ടുണ്ട്.
ആ ആയിക്കോട്ടെ, അത് ന്യായോ?
അതിൽ നമുക്ക് എല്ലാം ഒപ്പിട്ട് വാങ്ങണം. എന്നിട്ട് മതി ആഘോഷം ആദരവോ.
അത് ഡബിൾ ന്യായോ?
അപ്പൊ ശരി മൂസ, ഒത്തുതീർപ്പ് ചർച്ച കഴിഞ്ഞിട്ട് നമുക്ക് നേരിട്ട് കാണാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓ.
ആ ഞാൻ പറഞ്ഞില്ല സുക്കൂറേ, മെമ്പർ നമ്മളെ കൂടെ തന്നെയാണ്ടോ.
ഏ
ഞാനും പറഞ്ഞില്ലേ സുക്കൂറെ?
മെമ്പർ ഇപ്പൊ എന്താ പറഞ്ഞത്?
ബീവറേജ് ഈ നാട്ടിൽ വരൂലാന്ന്.
അയ്യോ അയ്യോ അല്ല, അതിഗംഭീര എന്ന് പറയാൻ വന്നതാ.
അതിൻ്റെ ഒരു അയ്യോ.
അത് നിങ്ങൾ മുഴുവൻ പറയാൻ സമ്മതിക്കണ്ടേ?
അല്ല അളിയ, മെമ്പർ ശരിക്കും അങ്ങനെ പറഞ്ഞു?
അത് പിന്നെ ഇന്ന് വൈകുന്നേരം മെമ്പറും നമ്മളെ ബീവറേജിലെ സാറുമാരും കൂടി ചർച്ച നടക്കുന്നുണ്ട്. സത്യോ?
ഇത് പണ്ട് മെമ്പർ കോറി മോലാളിമാരായിട്ടുണ്ടാക്കിയ ഒത്തുതീർപ്പ് ചർച്ച പോലെ ആവുമോ?
നീ വെറുതെ മെമ്പറെ സംശയിക്കട്ടോ, അയാളൊരു തങ്കപ്പെട്ട മനുഷ്യനാ.
എന്തായാലും ഒത്തുതീർപ്പ് കഴിഞ്ഞിട്ട് ബീവറേജ് നാട്ടിൽ വരൂലാന്ന് ഓരോ കയ്യിൽ നിന്ന് മുദ്രപത്രത്തിൽ ഒപ്പിട്ട് വാങ്ങിച്ചിട്ടേ മെമ്പർ ഇങ്ങോട്ട് വരുള്ളൂ.
എന്നാലേ അത് കണ്ടാ ഞാൻ വിശ്വസിക്കും.
ആ
അപ്പോ ഇന്നത്തെ സമരം പിരിച്ചു വിടാല്ലേ?
ഏ
പിരിച്ചുവിടാതെ എന്തെത്തണ്ട നിയമസഭയെ? മെമ്പർ ഒത്തുതീർപ്പ് കടലാസ് കാണുന്നവരെ നമ്മൾ സമരം ചെയ്യും.
ആ
ശുക്കൂറെ, രണ്ട് മണിക്കൂർ സമയത്തേക്ക് നേരത്തേക്ക് ഏർക്കോ ലീവ് വരുമോ?
ലീവാ?
അതെ, ഭയങ്കര വിശപ്പ്. ഞാൻ പോയിട്ട് പിന്നെ പിട്ടും കടലയും കഴിച്ചു വരാം.
ഏ പുട്ടുകടല അല്ലടോ, ഇയ്യല്ലേ ഇവിടെ നാല് പഴംപൊരി മൂന്ന് ഉഴുന്നോടെ കഴിച്ചേ?
അല്ല, രണ്ട് മുട്ടേ. എടോ, നാല് മൂന്ന് ഏഴ് കടി കൊണ്ട് എന്താവാനാ?
നിരാഹാര സമരമാവാൻ ഞാൻ തൻ്റെ ഭാഗ്യമാണ് സുശീല.
എന്തടാ?